ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ ഷഷ്ഠോऽധ്യായ. സൂത ഉവാച. ഏവം നിശമ്യ ഭഗവാൻ ദേവർഷേർജന്മകർമ്മ ച ഭൂയ പപ്രച്ഛതം ബ്രഹ്മൻ വ്യാസ സത്യവതീ സുത. വ്യാസ ഉവാച. ഭിക്ഷുഭിർവിപ്രോസിതേ വിജ്ഞാനാദേഷ്ടൃഭിസ്തവ വർത്തമാനോ വയസ്യാദ്യേതദ കിമകരോദ്ഭവാൻ സ്വായംഭുവ കയാ വൃത്യാ വർത്തിതം തേ പരം വയ. കഥം ചേദമുദസ്രാക്ഷീ കാലേ പ്രാപ്തേ കളേവരം പ്രാക്കൽപവിഷയാമേതാം സ്മൃതിം തേ സുരസത്തമ. നഹ്യേഷ വ്യവധാൽ കാല ഏഷ സർവനിരാകൃതി. നാരദ ഉവാച. ഭിക്ഷുഭിർവിപ്രോസിതേ വിജ്ഞാനാദേഷ്ടൃഭിർമമ വർത്തമാനോ വയസ്യാദ്യേതദ ഏതദകാരശം. ഏകാത്മജാ മേ ജനനീ യോഷിന്മൂഢാ ച കിങ്കരി മയ്യാത്മജേനന്യഗതൗ ചക്രേ സ്നേഹാനുബന്ധനം. സാ സ്വതന്ത്രാ ന കൽപ്പാസീത് യോഗക്ഷേമം മമേച്ഛതി. ഈശസ്യ ഹി വശേ ലോകോ യോഷാ ദാരുമയീ യഥാ. അഹം ച തദ്ബ്രഹ്മകുലേ ഊഷിവാം തദപേക്ഷയാ ദിഗ്ദേശകാലാ വ്യുൽപ്പന്നോ ബാലക പഞ്ചഹായന. ഏകദാ നിർഗതാം ഗേഹാദ്ദുഹന്തിം നിശിഗാം പഥി സർപ്പോദശത്പദാ സ്പൃഷ്ടകൃപണാം കാലചോദിത. തദാ തദഹമീശസ്യ ഭക്താനാം ശമഭീപ്സത അനുഗ്രഹം മന്യമാന പ്രാതിഷ്ഠം ദിശമുത്തരാം സ്പീതാൻ ജനപദാംസ്തത്ര പുരഗ്രാമവ്രജാകരാൻ ഖേടഖർവടവാടീശ്ച വനാന്യുപവനാനി ച ചിത്രധാതു വിചിത്രാദ്രീനി ഭവഗ്നഭുജദ്രുമാൻ ജലാശയാൻ ശിവജലാൻ നളിനി സുരസേവിത. ചിത്രസ്വനൈ പത്രരഥൈ വിഭ്രമദ്ഭ്രമരശ്രിയ നളവേണുശരസ്തംഭകുശകീചഗഹ്വരം ഏക ഏവാദിയാതോഹമദ്രാക്ഷം വിപിനം മഹത് ഘോരം പ്രതിഭയാകാരം വ്യാളോലൂകശിവാചിരം. പരിശ്രാന്തേന്ദ്രിയാത്മാഹം ദൃട്പരീതോ ബുഭുക്ഷിത സ്നാത്വാ പീത്വാ ഹ്രദേ നദ്യ ഉപസ്പൃഷ്ടോ ഗതശ്രമ. തസ്മിൻ നിർമനുജേരണ്യേ പിപ്പലോപസ്ഥാസ്ഥിത. ആത്മനാത്മാനമാത്മസ്ഥം യഥാശ്രുതമചിന്തയം ധ്യായതശ്ചരണാംഭോജം ഭാവനിർജിതചേതസാ. ഔത്കണ്ഠ്യാശ്രുകലാക്ഷസ്യ ഹൃദ്യാസീന്മേ ശനൈർഹരി. പ്രേമാതിഭരനിർഭിന്നപുളകാംഗോതി നിർവൃത ആനന്ദസംപ്ലവേ ലീനോ നാപശ്യമുഭയം മുനെ. രൂപം ഭഗവതോ യത്തന്മനഃകാന്തം ശുചാപഹം അപശ്യൻ സഹസോത്തസ്തേ വൈക്ലവ്യാതുർമനായുവ. ദിദൃക്ഷുസ്തദഹം ഭൂയ പ്രണിധായ മനോഹൃദി വീക്ഷമാണോപി നാപശ്യമവിതൃപ്തൈവാതുര. ഏവം യദന്തം വിജനേ മാമാഹാഗോചരോ ഗിരാം ഗംഭീരശ്രഷ്ണയാ വാചാശുച പ്രശമയന്നിവ. ഹന്താസ്മിൻ ജന്മനി ഭവാൻ നമാം ദ്രഷ്ടുമിഹാർഹതി. അവിപക്വകഷായാണാം ദുർദർശോഹം കുയോഗിനാം. സകൃദ്യദ്ദർശിതം രൂപമേതൽ കാമായ തേനഖ. മൽക്കാമശനകൈः സാധു സർവാൻ മുഞ്ചതി ഹർച്ഛയാൻ.
സൽസേവയാ ദീർഘയാ തേ ജാതാ മയി ദൃഢാമതി ഹിത്വാവദ്യമിമം ലോകം ഗന്ധാമജ്ജനതാമസി മതിർമയി നിബദ്ധേയം ന വിപദ്യേത കരിഹിചിത് പ്രജാസർഗനിരോധേപി സ്മൃതിശ്ച മദനുഗ്രഹാത്. ഏതാവതുക്തോ പരരാമ തന്മഹദ്ഭൂതം നഭോലിംഗമലിംഗമീശ്വരം അഹം ച തസ്മൈ മഹതാം മഹീയസേ ശീർഷ്ണാവനാമം വിദധേനുകമ്പിത നാമാന്യനന്തസ്യ ഹതത്ര പപ്പഠൻ ഗുഹ്യാനി ഭദ്രാണി കൃതാനി ച സ്മരൻ ഗാംഭര്യടം സ്തുഷ്ടമനാഗതസ്പൃഹ കാലം പ്രതീക്ഷൻ വിമതോ വിമത്സര. ഏവം കൃഷ്ണമതേർബ്രഹ്മന്നസകൃതസ്യാമലാത്മന കാലപ്രാദുരഭൂൽക്കാലേ തടിൽ സൗദാമിനീ യഥാ പ്രയുജ്യമാനേ മയി താം ശുദ്ധാം ഭാഗവതിം തനും ആരബ്ധകർമ്മ നിർവാണോന്യപതൽ പാഞ്ചഭൗതിക കൽപ്പാന്ത ഇതമാദായ ശയാനേംഭസ്സുതന്വത ശിശൈഷോരനുപ്രാണം വിവിശേന്തരഹം വിഭോ. സഹസ്രയുഗപര്യന്ത ഉത്ഥായേതം സൃക്ഷത മരീചിമുഖ്യാർഷയപ്രാണേഭ്യോഹം ച ജിജ്ഞിരേ അന്തർബഹിശ്ച ലോകാം സ്ത്രീൻ പര്യേമ്യ സ്കന്ദിതവ്രത അനുഗ്രഹാൻ മഹാവിഷ്ണോരവിഘാതഗതി ക്വചിത് ദേവദത്താമിമാം വീണാം സ്വരബ്രഹ്മവിഭൂഷിതാം മൂർച്ഛയിത്വാ ഹരികഥാം ഗായമാനശ്ചരാമ്യഹം. പ്രഗായതസ്വവീര്യാണി തീർത്ഥപാദപ്രിയശ്രവാ ആഹൂത ഇവ മേ ശീഘ്രം ദർശനം യാതി ചേതസി ഏതദ്ധ്യാതുരചിത്താനാം നാത്രാസ്പർശേച്ഛയാ മുഹു. ഭവസിന്ധുപ്ലവോ ദൃഷ്ടോ ഹരിചര്യാനുവർണ്ണനം യമാദിഭിർയോഗപഥൈ കാമലോഭഹതോ മുഹു. മുകുന്ദസേവയാ യദ്വൽ തഥാത്മാദ്ധാന ശാമ്യതി സർവം തദിതമാഖ്യാതം യൽപൃഷ്ടോഹം ത്വയാ നഖ ജന്മകർമ്മരഹസ്യം മേ ഭവതശ്ചാത്മതോഷണം. സൂത ഉവാച ഏവം സംഭാഷ്യ ഭഗവാൻ നാരദോ വാസവീസുതം ആമന്ത്രവീണാം വ്രണയന്യയോ യാദൃച്ഛികോ മുനി. അഹോ ദേവർഷിർധന്യോയം യൽകീർത്തിം ശാർങ്ങധന്വന ഗായന്മാദ്യന്നിതം തന്ത്ര്യാരമയത്യാതുരം ജഗത്. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം പ്രഥമസ്കന്ധേ വ്യാസനാരദസംവാദേ ഷഷ്ഠോऽധ്യായ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.